ഏറ്റവും സ്നേഹം നിറഞ്ഞ വിശ്വാസി വിശ്വാസിനികളെ, റബ്ബുൽ ആലമീനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ആ രൂപത്തിൽ ജീവിച്ച് മരണപ്പെടുവാൻ റഹ്മാനായ റബ്ബ് നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും സുപരിചിതമായ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ കാതുകളിലേക്ക് പല സന്ദർഭങ്ങളിലൂടെ കേട്ട ഒരായത്താണ് ആമുഖത്തിൽ ഓതി കേൾപ്പിച്ചത്. എല്ലാ വർഷവും വിശുദ്ധ റമളാൻ പടിവാതിൽക്കൽ നിൽക്കുമ്പോഴും ഈ ആയത്ത് നമ്മൾ കേൾക്കാറുണ്ട്. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപത്തിമൂന്നാമത്തെ വചനമാണ്. സത്യവിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മുൻകഴിഞ്ഞ സമുദായങ്ങൾക്കൊക്കെ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ തന്നെ ഈ സമുദായത്തിനും ഉമ്മത്തു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കും അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയിട്ടുണ്ട് എന്ന് പഠിപ്പിക്കുന്നതായ വചനമാണത്. വിശുദ്ധ റമളാനിന് വേണ്ടി, അത് സ്വീകരിക്കുന്നതിനു വേണ്ടി നമ്മളേറെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന സമയം കൂടിയാണിത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നന്മകൾ അധികരിപ്പിക്കുവാൻ, ജീവിതത്തിൽ ഇതുവരെ തുന്നിച്ചേർത്തിട്ടില്ലാത്ത പുതിയ കാര്യങ്ങളെ, നന്മകളെ തൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കുവാൻ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളുടെ വാതായനങ്ങളിലേക്ക് ഓടിയെടുക്കുവാൻ, ആകാശലോകത്ത് നിന്ന് വിളിച്ചു പറയാൻ ഏൽപ്പിക്കപ്പെട്ടവർ വിളിച്ചു പറയുമ്പോൾ യാ ബാഗിയൽ ഖൈർ അഖ്ബിൽ, അല്ലയോ നന്മ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുക എന്ന് വിളിച്ചു പറയുമ്പോൾ അതിന് ഇജാബത്തേകിക്കൊണ്ട്, ഉത്തരമേകിക്കൊണ്ട് നന്മകളിൽ സുകൃതങ്ങളിൽ മുഴുകുവാൻ തന്നെ സൃഷ്ടിച്ച് തനിക്ക് ഭക്ഷണവും വായുവും എല്ലാം നൽകി തന്നെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബിലേക്ക് കൂടുതൽ അടുക്കുവാൻ ഇരുന്നും കിടന്നും നടന്നും ഏത് സന്ദർഭങ്ങളിലും റബ്ബുൽ ആലമീനായ ഉടമയായ മാലിക്കുൽ മുലൂക്കായ ആ റബ്ബിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുവാൻ, പരിശുദ്ധപ്പെടുത്തിക്കൊണ്ടിരിക്കുവാൻ, പുകഴ്ത്തിക്കൊണ്ടിരിക്കുവാൻ, രാത്രിയുടെ ഇരുളിൽ ആളുകളെല്ലാവരും കിടന്നുറങ്ങുമ്പോഴും സുദീർഘമായി ആ റബ്ബിന്റെ വചനങ്ങൾ പാരായണം ചെയ്ത് റുകൂഇലും സുജൂദിലും കിടന്ന് കരഞ്ഞ് തന്റെ റബ്ബിനോട് സംസാരിക്കുവാൻ, തന്റെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾ, അവിവേകങ്ങൾ, അധർമ്മങ്ങൾ, അതിന് ഒരു പരിഹാരം എന്നുള്ള നിലക്ക് അതിനെയൊക്കെ കരിച്ചു കളയുവാൻ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളാണ്, ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളാണ് ഓരോ മുസ്ലിമിന്റെയും ഓരോ മുസ്ലിമത്തുകളുടെയും മനസ്സിലുള്ളത് എന്ന് നമ്മൾ ഓരോരുത്തരും നമ്മുടെ മനസ്സിനെ, നമ്മുടെ ചിന്തകളെ ഒന്ന് വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഇത്രയും കാലം ജീവിതത്തിൽ ചെയ്തു വന്ന നന്മകളിൽ പോരായ്മകളുണ്ടെങ്കിൽ, കുറവുകളുണ്ടെങ്കിൽ അതിന് ഈ റമദാൻ എനിക്ക് പരിഹാരമാകണമെന്ന ഉറച്ച വിശ്വാസത്തോട്, ഉറച്ച തീരുമാനത്തോടു കൂടി ആയിരിക്കണം രണ്ട് ദിവസം കഴിഞ്ഞ് അതല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ നമ്മിലേക്ക് വരാനിരിക്കുന്ന ആ പരിശുദ്ധ റമദാനിലേക്ക് നമ്മൾ പ്രവേശിക്കേണ്ടത്. ആരെയും ഭയപ്പെടുത്തുന്ന ഭീമാകാരിയായ നരകം, ആ നരകത്തിലെ തീയിൽ നിന്ന് നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ കൂട്ടുകാരെയും നമ്മുടെ ആദർശ സഹോദരങ്ങളെയുമൊക്കെ അതിൽ നിന്ന് മോചിപ്പിച്ചെടുക്കുവാൻ ഈ റമദാനിലെ പുണ്യ സമയങ്ങളെ നമുക്ക് ഉപയോഗിക്കുവാൻ, ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കേണ്ടതുണ്ട് സഹോദരന്മാരെ. അതുകൊണ്ട് നന്മ ആഗ്രഹിക്കുന്ന വിശ്വാസി വിശ്വാസിനികളെ, അഖ്ബിൽ അഖ്ബിൽ, നിങ്ങൾ മുന്നോട്ട് മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുക. വയാ ബാഗിയ ശർ, നന്മകൾക്കുള്ള അവസരങ്ങൾ എല്ലാം എല്ലാം തുറന്നിട്ടിട്ടും അതിനുള്ള അവസരങ്ങളെല്ലാം ലഭിച്ചിട്ടും ഇനിയും എനിക്ക് തിന്മകളിൽ വിരാജിക്കണം, എനിക്ക് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഹറാമുകൾ ഇനിയും തുടരണം, എന്റെ മനസ്സിലുള്ള ചീഞ്ഞളിഞ്ഞ ദുസ്വഭാവങ്ങൾ അതെന്റെ ജീവിതത്തിൽ ഇനിയും ഉണ്ടാകും. ആ ഒരു തീരുമാനത്തോടു കൂടിയാണോ നമ്മൾ ഇപ്പോഴുമുള്ളത്? അഖ്സിർ അഖ്സിർ, നിങ്ങൾ ചുരുങ്ങിക്കൊള്ളുക, കുറച്ചുകൊള്ളുക, അതിൽ നിന്ന് പിൻവാങ്ങിക്കൊള്ളുക എന്ന് ആ വിളിച്ചു പറയുന്ന ആളുകൾ വിളിച്ചു പറയുമെന്ന്, മലായിക്കത്തുകൾ ആകാശലോകത്ത് നിന്ന് വിളിച്ചു പറയുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുകയാണ്. മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആ റമളാനിന്റെ വ്യത്യസ്തങ്ങളായ വിശേഷണങ്ങൾ, പവിത്രതകൾ, ശ്രേഷ്ഠതകൾ ആകാശലോകത്തെ വാതിലുകൾ മലർക്കെ തുറന്നിടുകയാണ്. നന്മയുൾ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിലൂടെ ആ സ്വർഗീയ ഭവനങ്ങളിലൂടെ സ്വർഗീയ ഭവനങ്ങളുടെ വാതിലുകൾ തുറന്നിടുന്നു എന്ന്, നരകത്തിന്റെ വാതിലുകൾ കൊട്ടിയടക്കപ്പെടുന്നു എന്ന്. വലില്ലാഹി ഉതഖാഉ മിനന്നാർ, അള്ളാഹു ഓരോ ദിവസവും നരകത്തിൽ നിന്ന് ആളുകളെ മോചിപ്പിച്ചുകൊണ്ടേയിരിക്കുമെന്ന്. ഇങ്ങനെ എത്രയെത്ര അവസരങ്ങൾ, എത്രയെത്ര സൗഭാഗ്യങ്ങളാണ് പ്രിയപ്പെട്ട വിശ്വാസികളെ അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഞാൻ ഈ ഖുതുബയിൽ ഇത്രയും പരാമർശിച്ച കാര്യങ്ങൾ ആദ്യമായി കേൾക്കുന്ന ഒരാളും എന്റെ മുന്നിൽ ഉണ്ടാവുകയില്ല. എല്ലാ വർഷവും റമദാനിന്റെ സമയങ്ങളിൽ ഇത് നമ്മൾ ആവർത്തിച്ച് കേട്ടവരാണ്. ഇത്രയൊക്കെ ആവർത്തിച്ചു കേട്ടിട്ടും പത്തും ഇരുപതും മുപ്പതും നാൽപ്പതും അൻപതും അറുപതും എഴുപതും വർഷങ്ങൾ വിശുദ്ധ റമദാനിലേക്ക് നമ്മൾ പ്രവേശിക്കുകയും അതിലെ പുണ്യകരമായ സമയങ്ങളെയും സന്ദർഭങ്ങളെയും നിമിഷങ്ങളെയും നമ്മുടെ ജീവിതത്തിലേക്ക് തുന്നിച്ചേർക്കുവാൻ സാധിച്ചിട്ടും നന്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ജീവിതം എനിക്കും നിങ്ങൾക്കുമുണ്ടോ എന്ന് ആത്മാർത്ഥമായി ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഓരോ റമദാനിലേക്ക് പ്രവേശിക്കുമ്പോഴും നമ്മൾ മാറ്റിവെച്ച തിന്മകൾ, നമ്മൾ മാറ്റിവെച്ച ദുസ്വഭാവങ്ങൾ, അതാ റമദാൻ കഴിഞ്ഞ് ശവ്വാലിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി അത് വീണ്ടെടുക്കുന്ന, അത് നമ്മുടെ ജീവിതത്തിലേക്ക് വീണ്ടും കടന്നു വരുന്ന സാഹചര്യം ആണോ ഉണ്ടായത്? അതല്ല, ഓരോ റമദാനുകളിലും നമ്മൾ തുടങ്ങി വെച്ച നന്മകൾ, രാത്രി നിസ്കാരം, തറാവീഹും തഹജ്ജുദും, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിച്ച സ്വതക്കയുടെ ആ കൈയഴിഞ്ഞു നൽകുന്ന ആ സ്വതക്കയുടെ നന്മകൾ, ദിക്റുകളും ദുആകളും കൊണ്ട് നനഞ്ഞ നമ്മുടെ നാവുകൾ, അതാ റമദാനോടുകൂടി അവസാനിച്ചോ, അതല്ല ഇന്നും നമ്മുടെ ജീവിതത്തിൽ അത് നിലനിർത്തുവാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് ആത്മാർത്ഥമായിക്കൊണ്ട് നമ്മളൊന്ന് ആലോചിച്ചു നോക്കുക. കഴിഞ്ഞ റമദാനിൽ ഒരു തവണ വിശുദ്ധ ഖുർആൻ പൂർണ്ണമായി പാരായണം ചെയ്ത് നമ്മൾ പിന്നീടുള്ള പതിനൊന്ന് മാസം ലഭിച്ചിട്ടും എത്ര തവണ നമുക്ക് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്? എത്ര പേജുകൾ, എത്ര ആയത്തുകൾ നമുക്ക് പാരായണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്? ആത്മാർത്ഥമായിക്കൊണ്ട് ഒരു പുനർവിചിന്തനം നമ്മൾ നടത്തേണ്ടതുണ്ട്. സഹോദരന്മാരെ, ഈ റമദാനിലേക്ക് പ്രവേശിക്കുമ്പോഴെങ്കിലും ഒരു ഉറച്ച തീരുമാനം നമുക്കുണ്ടാവണം. കഴിഞ്ഞ റമദാനുകളെ പോലെയല്ല ഈ റമദാനെന്ന്. ഞാൻ ഈ റമദാനോടുകൂടി ഞാൻ മാറാൻ പോവുകയാണ്. ആ ഒരു ഉറച്ച തീരുമാനം നമ്മൾ എടുക്കുകയും അതിനു വേണ്ട കാര്യങ്ങൾ നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ നിർവഹിക്കുകയും ചെയ്യണമെന്നാണ് എനിക്ക് ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുവാനുള്ളത്. നമ്മുടെ നോമ്പ് നാളെ പരലോകത്ത് സാക്ഷിയാണ്. വിശുദ്ധ ഖുർആൻ നാളെ നമുക്ക് ശഫാഅത്ത് നൽകും. അതേപോലെ തന്നെ നമ്മുടെ നോമ്പും നമുക്ക് ശഫാഅത്ത് നൽകുമെന്നാണ്. ആ ശഫാഅത്ത് നമുക്ക് അനുകൂലമായിരിക്കുമോ അതല്ല പ്രതികൂലമായിരിക്കുമോ? എവിടെയാണ് നമ്മൾ എത്തിയിട്ടുള്ളത്? ഇത്രയും വലിയ അവസരങ്ങളും സന്ദർഭങ്ങളും നിമിഷങ്ങളും കിട്ടിയിട്ടും അതിനെയൊന്നും വേണ്ട രൂപത്തിൽ ഉപയോഗപ്പെടുത്താത്തവരാണ് നമ്മളെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഈ റമദാനിലേക്ക് പ്രവേശിക്കുമ്പോഴെങ്കിലും രണ്ട് ഹദീസുകൾ, ആ ഹദീസിന്റെ ആശയങ്ങൾ നമ്മുടെ മനസ്സിൽ കൊത്തിവെക്കേണ്ടതുണ്ട്. ഓരോ ദിവസവും റമദാൻ ഇങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ അത് നമ്മൾ ഓരോ ദിവസവും ഓർത്തെടുത്ത് എടുത്ത് നമ്മുടെ ജീവിതത്തെ വിശകലനം ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ നിൽക്കുമ്പോൾ ആമീൻ പറഞ്ഞ ഒരു സംഭവമാണ്, നമുക്കൊക്കെ അറിയാം. മൂന്ന് തവണ ആമീൻ പറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു സ്വഹാബിമാർ, പ്രവാചകരെ, യാ റസൂലല്ലാഹ്, എന്തിനാണ് മിമ്പറിൽ കയറുന്ന സമയത്ത് മൂന്ന് തവണ ആമീൻ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ജിബ്രീൽ അലൈഹിസ്സലാം വന്നിരുന്നു, മൂന്ന് കാര്യങ്ങൾ ജിബ്രീൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ആ മൂന്ന് കാര്യങ്ങൾക്ക് ഞാൻ ആമീൻ പറയുകയാണ് ചെയ്തത് എന്ന്. പ്രാർത്ഥിച്ചത് മലക്കുകളിൽ ഏറ്റവും ശ്രേഷ്ഠനായ ജിബ്രീൽ അലൈഹിസ്സലാമയാണ്.
പ്രാർത്ഥനയ്ക്ക് ആമീൻ പറഞ്ഞത് സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അള്ളാഹുവിനെ ഏറെ പ്രിയപ്പെട്ട രണ്ടാളുകളാണ്. അവരുടെ പ്രാർത്ഥനക്ക് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യതയുണ്ട്. നോക്കൂ, ആ പ്രാർത്ഥനയിൽ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞ ഒരു വാചകം ഇങ്ങനെയാണ്: റഗിമ അൻഫു റജുലിൻ ദഖല അലൈഹി റമളാൻ സുമ്മ ഇൻസലഖ ഖബ്ല അൻ യുഗ്ഫറ ലഹു. ഒരു മനുഷ്യൻ അവൻ റമളാനിലേക്ക് പ്രവേശിച്ചു. ഒരു റമളാൻ അവൻക്ക് കിട്ടി. ആ റമളാനിലൂടെ അവൻ ജീവിക്കുകയും ആ റമളാനിനെ യാത്രയാക്കുകയും ചെയ്തു. പക്ഷേ അവൻക്ക് അള്ളാഹുവിൽ നിന്നുള്ള പാപമോചനം ലഭിച്ചില്ല. അള്ളാഹുവിൽ നിന്നുള്ള ഇസ്തിഗ്ഫാർ അവൻക്ക് ലഭിച്ചില്ല. എങ്കിൽ അവൻക്ക് നാശമുണ്ടാകട്ടെ, അത്തരക്കാർ നശിക്കട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനക്കാണ് ഞാൻ ആമീൻ പറഞ്ഞത് എന്ന്. പ്രിയപ്പെട്ട വിശ്വാസികളെ, കഴിഞ്ഞ റമളാനുകൾ നമ്മളൊന്നിങ്ങനെ ഓർത്തു നോക്കുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞ പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനയുടെ വചനങ്ങളിൽ നമ്മൾ അകപ്പെട്ടു പോയിട്ടുണ്ടാകുമോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആമീൻ പറഞ്ഞ ആ ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെട്ടിട്ടുണ്ടാകുമോ? ഗൗരവത്തിൽ ആലോചിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് നമ്മൾ തീരുമാനിക്കുക, ഈ റമളാൻ മാറ്റത്തിന്റെ റമളാനാണ്. എന്റെ ജീവിതം അടിമുടി മാറുവാനുള്ള, ഹത്താ യഅ്തിയകൽ യഖീൻ, ഞാൻ എന്റെ റബ്ബിനെ കണ്ടുമുട്ടുന്നത് വരെ ഇനി ഞാൻ എങ്ങനെയായിരിക്കുമെന്നുള്ളത് ഈ റമളാനിൽ ഞാൻ ചെയ്യുന്ന കർമ്മങ്ങളെ പോലെയായിരിക്കുമെന്ന് നമുക്ക് തീരുമാനിക്കാൻ സാധിക്കണം. പരമാവധി നന്മകളെ ചേർത്ത് വെക്കുവാനും ആ നന്മകൾ അന്ത്യശ്വാസം വരെ നിലനിർത്തുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തെ ഹദീസ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റുബ്ബ സ്വായിമിൻ ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ലൽ ജൂഅ് വറുബ്ബ ഖായിമിൻ ലൈസ ലഹു മിൻ ഖിയാമിഹി ഇല്ല അസ്സഹർ. എത്ര എത്ര നോമ്പുകാരാണ്, പ്രവാചകൻ പറയാ, എത്ര എത്ര നോമ്പുകാരാണ്, അവരുടെ നോമ്പ് കൊണ്ട് അവർക്ക് ലഭിക്കുന്നത് പട്ടിണി മാത്രമാണ്. രാവിലെ മുതൽ ഫജ്ർ മുതൽ മഗ്രിബ് വരെയുള്ള സമയത്ത് അവർ അന്നപാനീയങ്ങൾ ഒഴിവാക്കുന്നു, പട്ടിണി കിടക്കുന്നു. അതല്ലാതെ മറ്റൊന്നും അവരുടെ നോമ്പ് കൊണ്ടില്ല.
അങ്ങനെയാണോ സഹോദരന്മാരെ നമ്മുടെ നോമ്പ്? കേവലം വെള്ളവും ഭക്ഷണവും ഒഴിവാക്കുക മാത്രമാണ് നമ്മുടെ നോമ്പ്. ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കുവാൻ, ഹറാമുകളിൽ നിന്ന്, മ്ലേച്ഛമായ സംസാരങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ നമ്മുടെ നോമ്പ് നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു പരിവർത്തനം ലഭിക്കുന്നില്ല എങ്കിൽ പിന്നെ എങ്ങനെയാണ് സഹോദരന്മാരെ നാളെ പരലോകത്ത് നമുക്ക് സ്വർഗം ലഭിക്കുക? ആ വിചാരണയുടെ നാളിൽ നമുക്ക് മറുപടി പറയാൻ സാധിക്കുക? നോമ്പ് കാലത്ത് പോലും നമുക്ക് അതിൽ അത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ കഷ്ടമായിരിക്കും നമ്മുടെ ജീവിതം എന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. വറുബ്ബ ഖായിമിൻ, എത്ര എത്ര നിസ്കാരക്കാരാണ് രാത്രിയിൽ പള്ളിയിൽ നിസ്കരിക്കാനുണ്ടാകും. തറാവീഹിന് ഇമാമിന്റെ കൂടെ പരിപൂർണമായിക്കൊണ്ട് എത്ര പ്രയാസം സഹിച്ചാലും നമ്മൾ വന്നു നിൽക്കും. അതല്ലെങ്കിൽ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അവർ നിൽക്കും. പക്ഷേ അവരുടെ ആ രാത്രി ഉറക്കൊഴിച്ചു എന്നല്ലാതെ വേറൊന്നും അവരുടെ ജീവിതത്തിൽ അവർക്ക് അതുകൊണ്ട് ലഭിക്കാനില്ല എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. കേവലമായ അന്നപാനീയങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള നോമ്പുകാരുടെ അവസ്ഥയെ സംബന്ധിച്ചാണ് ഇത് പറഞ്ഞത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലുള്ള തിന്മകൾ അതിനെ മാറ്റിവെക്കുവാൻ, മരണം വരെ മാറ്റിവെക്കുവാൻ, ഒരു മാസത്തേക്കല്ല, ഒരു മാസത്തെ റബ്ബിനോടല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ഒരു മാസത്തേക്കുള്ള റമദാനിൽ മാത്രമുള്ള അള്ളാഹുവിനെയല്ല നമ്മൾ ഭയപ്പെടേണ്ടത്. റമദാൻ സ്പെഷ്യലിസ്റ്റുകളാകരുത്. കൂനു റബ്ബാനിയിൻ, അള്ളാഹുവിന്റെ ആളുകളാവണം. ആ അള്ളാഹുവിന്റെ ആളുകളാകുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിലുടനീളം ആ റബ്ബിനെ പേടിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റും, അല്ലേ? രാവിലെ ഫജ്റിന് നമ്മൾ അത്തായം കഴിച്ചാൽ പിന്നെ മഗ്‌രിബിന് ഭക്ഷണം കഴിക്കണുള്ളൂ. അതിന്റെ അടിയിൽ നമ്മളൊന്നും കഴിക്കണില്ല. എന്തേ? കഴിക്കാൻ ബോധ്യമില്ലാത്തതുകൊണ്ടാണോ? അല്ല, റബ്ബ് നമ്മളോട് കൽപ്പിക്കരുത്, കഴിക്കരുത് എന്നത് കൽപ്പിച്ചത് കൊണ്ടാണ്. ആ ഒരു സൂക്ഷ്മത, ആ ഒരു ക്ഷമ, അല്ലേ? അപ്പൊ നമുക്ക് ദാഹിക്കണുണ്ടോ? ഒരു ഉച്ചാകുമ്പോഴേക്കൊക്കെ ആകെ കണ്ട് ഭയങ്കര ക്ഷീണായിരിക്കും നമുക്ക്. നമ്മൾ ഭക്ഷണം കഴിക്കലുണ്ടോ? വെള്ളം കുടിക്കലുണ്ടോ? ഇല്ല. എന്തുകൊണ്ട്? ആ റബ്ബിനോടുള്ള അനുസരണയാണ്, ആ റബ്ബ് കാണുമെന്നുള്ള ബോധ്യമാണ്. ആ അനുസരണയും ആ ബോധ്യവും ആ ക്ഷമയും ജീവിതത്തിലുടനീളം മരണം വരെ ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കുവാൻ അത് നമുക്ക് ഒരു പാഠമാകണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ റമളാനിൽ നമുക്കൊരു മാറ്റം നിർബന്ധമായും നമുക്ക് കൊണ്ടുവരാൻ സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കുക. എന്തൊക്കെ ഇബാദത്തുകളാണ് എന്നുള്ളത് നമുക്ക് പ്രത്യേകമായിട്ട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കുറേയുണ്ട്. കൃത്യമായി ജമാഅത്തിന് പള്ളിക്ക് വരിക, ഖുർആൻ പാരായണം നടത്തുക, ദിക്റുകൾ ചെല്ലുക, സുന്നത്ത് നിസ്കാരങ്ങൾ അത് വർദ്ധിപ്പിക്കുക, ഇൽമിന്റെ സദസ്സുകളിൽ പങ്കെടുക്കുക, അങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട്. അവസരങ്ങളുമുണ്ട് നമ്മുടെ മുന്നിൽ, ഒന്നുമില്ലാത്തതില്ല. അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ്, അതിൻ്റെയൊക്കെ ഭാഗവാക്കാവുക എന്നത് മാത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. എന്നാൽ അതിന് തടസ്സം നിൽക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് നമ്മുടെ മുന്നിലുണ്ട്. അതുകൂടി നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ അത് എങ്ങനെയൊക്കെയാണ് അതിൽ നിന്ന് ഫോൾട്ട് വരിക എന്നുള്ളത് നമ്മൾ പഠിക്കുക സ്വാഭാവികമാണല്ലോ. അതേപോലെ റമളാനിൽ നമ്മുടെ ഇബാദത്തുകൾക്ക് തടസ്സമാകുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട് എന്ന് അത് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ മറികടക്കുവാനുള്ള മാർഗങ്ങൾ നമ്മൾ റമളാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. അതിലൊന്നാമത്തത് നമ്മുടെ ഫോൺ തന്നെയാണ്, നമ്മുടെ സോഷ്യൽ മീഡിയ ഉപയോഗം തന്നെയാണ്. നമ്മളൊരു സമയം, നമ്മുടെ സ്ക്രീൻ ടൈം എത്ര സമയ, എത്ര മണിക്കൂറുകളാണ് ഒരു ആവശ്യവുമില്ലാതെ നമ്മൾ ചെലവഴിക്കുന്നത്. ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കണ്ട എന്നല്ല, പക്ഷെ പലപ്പോഴും നമ്മൾ അനാവശ്യങ്ങൾക്കാണ് അത് ധാരാളമായി കൊണ്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അതിലൊരു നിയന്ത്രണം നമുക്ക് കൊണ്ടുവരാൻ സാധിക്കണം. രണ്ടാമത്തത് സ്ത്രീകളുമായി ബന്ധപ്പെട്ടാണ്, അതിൽ പുരുഷന്മാർക്കും പങ്കുണ്ട്. പലഹാരങ്ങൾ. റമളാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മനസ്സുകളിലേക്ക് പല ബ്രാൻഡിങ്ങുകളാണ് വരുന്നത്, പല പലഹാരങ്ങളുടെയും ചിത്രമാണ് വരുന്നത്. ഒരുപക്ഷെ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളേക്കാൾ കൂടുതൽ എത്ര ഇബാദത്തുകൾ ഈ റമളാനിൽ ചെയ്തത് നമ്മളിങ്ങനെ എണ്ണുമ്പോൾ നോമ്പ്, നിസ്കാരം, ദിക്ർ, ഖുർആൻ പാരായണം അങ്ങനെ എണ്ണുന്നതിനേക്കാൾ കൂടുതൽ പലഹാരങ്ങളുടെ ലിസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്, നമ്മുടെ വീടകങ്ങളിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാറ്റമുണ്ടാകണം. പലഹാരങ്ങൾ ഉണ്ടാക്കേണ്ടതില്ല എന്നല്ല, ഭക്ഷണം കഴിക്കേണ്ടതില്ല എന്നല്ല, നല്ല ഭക്ഷണം കഴിക്കണം, ആവശ്യമാണ്, ഒക്കെ വേണം. പക്ഷെ അത് നമ്മുടെ ഇബാദത്തുകളെ ബാധിക്കുന്ന രൂപത്തിലാകരുത്. പലപ്പോഴും സ്ത്രീകളൊക്കെ ഒരു ലൊഹറൊക്കെയാണ് കഴിഞ്ഞാണ്ട് അടുക്കളയ്ക്കാണ്ട് കയറിയാൽ പിന്നെ ഇശാവും കഴിഞ്ഞിട്ടൊക്കെ തിരിച്ചു കയറുന്നവരുണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ തീരുമാനിക്കുക, ഇത്തവണത്തെ നോമ്പ് ഈ ഇത് മുതൽ എൻ്റെ വീട്, നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കുക, നമ്മുടെ വീടുകളിൽ അങ്ങനെ ഉണ്ടാവൂല എന്നുള്ളത്. സ്ത്രീകൾക്കും വേണം ഇബാദത്തുകൾക്ക് അവസരം കൊടുക്കുക. നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ അടുക്കളയിൽ സഹോദരിമാർ അമിതമായിക്കൊണ്ട് അധികമായിക്കൊണ്ട് സമയം ചെലവഴിക്കുന്നത് കാണാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ സമയത്ത് നോമ്പുകാരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയ.
ആ സമയത്ത് അവിടെ അടുക്കളയിൽ നിന്ന് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി സമയം കളയുന്ന പരിഹാരമുണ്ട്. കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ മതി. എന്നിട്ട് ഒരു ആറു മണിയൊക്കെ ആകുമ്പോഴേക്ക് കഴിഞ്ഞ് ഒന്ന് മാറി നിൽക്കുക. വീട്ടിലെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് നോമ്പ് തുറക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുക. അതേപോലെ തന്നെ നോമ്പ് തുറ, അത് ഇന്ന് വലിയ ഒരു മാമാങ്കമായിക്കൊണ്ടാണ് പലപ്പോഴും നടക്കപ്പെടുന്നത്. അതിനും നമുക്ക് അറുതി വരുത്തേണ്ടതുണ്ട്. നിയന്ത്രിക്കുക നമ്മൾ. ഇപ്പൊ നോമ്പ് തുറക്കൊക്കെ ചിലപ്പോഴാണ് പോയിട്ടുണ്ടെങ്കിൽ മഗ്‌രിബ് ജമാഅത്ത് കിട്ടാത്ത സാഹചര്യം, മഗ്‌രിബ് വളരെ ലൈറ്റായിക്കൊണ്ട് നിസ്കരിക്കേണ്ട സാഹചര്യം, അതൊക്കെ നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് ശ്രദ്ധിക്കുക. ഇബാദത്തുകൾക്ക് തടസ്സമായിക്കൊണ്ട്, നിർബന്ധമായ കാര്യങ്ങൾക്ക് തടസ്സമായിക്കൊണ്ടുള്ള ഒരു സുന്നത്തും നമ്മൾ എടുക്കണ്ട, ഒരു നന്മകളും നമ്മളിലേക്ക് കൊണ്ടുവരണ്ട. നോമ്പ് തുറക്ക് ഫളിലുണ്ടോ? ഫളിലുണ്ട്, ശ്രേഷ്ഠതയുണ്ട്. ഒരു വ്യക്തിയെ നോമ്പ് തുറപ്പിച്ചാൽ അത് അവൻക്കുള്ള അതേ പ്രതിഫലം, ആ നോമ്പ് നോറ്റ ആ വ്യക്തിക്കുള്ള അതേ പ്രതിഫലം നമുക്ക് കിട്ടും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. പക്ഷെ നമുക്കും അവർക്കുമൊക്കെ ജമാഅത്ത് നഷ്ടപ്പെടുത്തുന്ന, ഇബാദത്തുകളിൽ മുഴുകാൻ സാധിക്കാത്ത രൂപത്തിലുള്ള നോമ്പ് തുറകൾ, അത് നമ്മൾ നിയന്ത്രിക്കണമെന്നതാണ് സൂചിപ്പിച്ചത്. അതേപോലെ തന്നെ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ, മക്കൾ മാത്രമല്ല നമ്മളും ചിലപ്പോഴൊക്കെ സമയം പോകാൻ എന്താ വഴി, നേരം പോക്കിന് എന്താ വഴി എന്ന് ആലോചിക്കുന്നവർ പലരുമുണ്ട്. ഗെയിം കളിക്കുന്ന, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രൂപത്തിലുള്ള വിനോദങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് സമയം കളയുന്ന സാഹചര്യം ഒഴിവാക്കുക. നന്മകളിലേക്ക് സമയം ചെലക്കുക, വായിക്കുക, അതല്ലെങ്കിൽ ക്ലാസ്സുകൾ കേൾക്കുക. ഇനി വളരെ ചെറിയ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ചെറിയ അനുവദിക്കപ്പെട്ട കളികൾ നമുക്ക് അനുവദിച്ചു കൊടുക്കാം. റുബയ്യ ബിൻത് മുഅവ്വിദ് റളിയല്ലാഹു അൻഹ മഹദി പറയാറുണ്ട്, ഞങ്ങൾ ചെറിയ കുട്ടികൾക്ക് വരെ നോമ്പെടുപ്പിക്കാറുണ്ടായിരുന്നു, അവരെ പരിശീലിപ്പിക്കാറുണ്ടായിരുന്നു. അവസാനം അവർക്ക് വിശക്കുമ്പോൾ, അവർ കരയാൻ തുടങ്ങുമ്പോൾ ചെറിയ രൂപത്തിലുള്ള കളിക്കാനുള്ള കളിപ്പാട്ടങ്ങൾ അവർക്ക് കൊടുക്കും, അനുവദനീയമായ കളിപ്പാട്ടങ്ങൾ. അപ്പൊ ആ നിലക്കൊക്കെ കുട്ടികളെ നിയന്ത്രിക്കാൻ അതൊക്കെ കൊടുക്കാം, അനുവദനീയമാണ്. പക്ഷെ ഹറാമായ രൂപത്തിൽ അവർക്ക് ഇപ്പോ ഫോൺ അങ്ങോട്ട് കൊടുക്കലാണ്. ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ അവർ കാണുന്ന റീൽസ് എന്താണോ, അവർ കാണുന്ന ഷോർട്സ് എന്താണോ, ഒന്നും നമ്മൾ ഓഡിറ്റ് ചെയ്യണില്ല. എന്തെല്ലാം ഹറാമുകളാണ് നമ്മുടെ കുട്ടികൾ ചെറുപ്രായത്തിൽ തന്നെ കാണുന്നത്. ഇതിനൊക്കെ ഒരു അറുതി, ഒരു മാറ്റം ഈ റമദാനോടുകൂടി നമ്മുടെ വീടകങ്ങളിൽ ഉണ്ടാകണമെന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. ആത്യന്തികമായി ഈ റമദാനിന്റെ ലക്ഷ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നത് എന്താ? മുൻകഴിഞ്ഞ വേദക്കാർക്ക് കൊടുത്തതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കി. അതെന്തിനാ? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾക്ക് തഖ്വ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹിനെ പേടിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ആ തഖ്വ അത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കണം. അതിനെന്തെല്ലാം മാർഗങ്ങളുണ്ടോ അന്വേഷിക്കുക. നമ്മൾ ദുനിയാവിന്റെ ഒരു കാര്യത്തിൽ നമ്മൾ സാധ്യതകളെ തേടി എത്ര യാത്ര ചെയ്യാറുണ്ട്.
പരലോകത്തിന്റെ കാര്യത്തിൽ, ഈമാനിന്റെ കാര്യത്തിലും നമുക്കതിന് സാധ്യമാകേണ്ടതുണ്ട്. റഹ്മാനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ والعاقبة للمتقين ولا عدوان إلا على الظالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه وسلم تسليما كثيرا. أما بعد، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മൾ നോമ്പിലേക്ക് പ്രവേശിക്കാനിരിക്കുകയാണ്. അവിടെ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില കാര്യങ്ങൾ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്ന്, അത്താഴം നമ്മൾ എന്തായാലും കഴിക്കുക. ഇപ്പോൾ പലപ്പോഴും രാത്രി കിടക്കുന്ന സമയത്ത് തന്നെ എന്തെങ്കിലും കഴിച്ചുകൊണ്ട് പിന്നെ സുബഹിക്ക് നീക്കുന്ന പല ആളുകളെയും കാണാൻ പറ്റും. അത് നമ്മൾ ഒഴിവാക്കുക. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തസഹറു, നിങ്ങൾ അത്താഴം കഴിക്കുക, അതിൽ ബറക്കത്തുണ്ട്. ആ അത്താഴത്തിൽ നിങ്ങൾ കഴിക്കുന്ന ആ ബറക്കത്തിൽ, അത്താഴത്തിൽ ബറക്കത്തുണ്ട് എന്ന് ഫഇന്ന ഫിസ്സുഹൂരി ബറക്ക റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. ആ ബറക്കത്ത്, ആ പുണ്യം, ആ അനുഗ്രഹം അത് നേടുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. അതല്ലാതെ എന്താ അത്താഴത്തെ സ്കിപ്പ് ചെയ്തുകൊണ്ടുള്ള ഒരു നോമ്പാകരുത് നമ്മളിൽ ഉണ്ടാകേണ്ടത് എന്നാണ് ഒന്ന് ഓർമ്മപ്പെടുത്താനുള്ളത്. രണ്ടാമത്തേത് നിയ്യത്തുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നമ്മുടെ നാടുകൾക്ക് ചിലപ്പോൾ ചില വീടുകളിലും അതേപോലെ തന്നെ പള്ളികളിലൊക്കെ നമുക്ക് കാണാം, എല്ലാവരും കൂടി കൂടിച്ചേർന്നുകൊണ്ട് ഒരാൾ നിയ്യത്ത് ചൊല്ലിക്കൊടുക്കുക, എന്നിട്ട് ബാക്കിയുള്ളവർ ഏറ്റു ചെല്ലുക. വീട്ടിലും തന്നെ ഒരു പ്രായമായ ഒരാൾ ചൊല്ലി കൊടുക്കുന്നു, കുട്ടികളെല്ലാവരും കൂടി ചൊല്ലുന്നു. അങ്ങനെ ഒരു സംവിധാനം എന്തില്ല, ദീനിലില്ല. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ സ്ഥാനം ഹൃദയത്തിലാണ്. ഏത് കർമ്മവും നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്? നിയ്യത്തോടു കൂടിയാണ്. എന്ത് കാര്യത്തിനും നമുക്ക് കൂലി വേണോ, അതിന് നിയ്യത്ത് വേണം, ഇഖ്ലാസ് വേണം, അതിലാർക്കും സംശയമില്ലല്ലോ. അപ്പൊ നിയ്യത്ത് എങ്ങനെയാണ് വെക്കേണ്ടത്? അത് വെക്കേണ്ടത് നമ്മുടെ മനസ്സിലുള്ള നമ്മുടെ ചിന്ത തന്നെയാണ് നിയ്യത്ത് എന്നാണ് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. മഹാനായ ഇമാം നവവി റഹിമഹുല്ല അതിനെക്കുറിച്ച് പറഞ്ഞത്, ആ നിയ്യത്തിന്റെ സ്ഥാനം മഹല്ലുഹ അൽ ഖൽബ്, അതിന്റെ സ്ഥാനം ഹൃദയമാണ്, നമ്മുടെ ചിന്തയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും അല്ലെ? നമ്മൾ നിസ്കരിക്കുമ്പോൾ അപ്പോഴും നിയ്യത്ത് എങ്ങനെയാണ്? ചൊല്ലിപ്പറയുകയല്ല വേണ്ടത്. ഏത് കർമ്മത്തിനും ഏത് നന്മക്കും നിയ്യത്തിന്റെ സ്ഥാനം അത് ഹൃദയമാണ്, നമ്മുടെ ബോധ്യമാണ് എന്നത് നമ്മൾ തിരിച്ചറിയുക. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നോമ്പ് തുറക്കുമ്പോഴുള്ള പ്രാർത്ഥന.
ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ആ പ്രാർത്ഥന എല്ലാവർക്കും അറിയാം, അത് ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രം മറക്കരുത്. അതേപോലെ തന്നെ ഇനി ആരെങ്കിലും നോമ്പ് തുറക്കാൻ നമ്മൾ ക്ഷണിച്ചു കഴിഞ്ഞാൽ ആ നോമ്പ് തുറപ്പിച്ചവന് വേണ്ടിയുള്ള പ്രാർത്ഥന അഫ്തറ ഇൻദകുമുസ്സാഇമൂൻ വതആമുകുമുൽ അബ്റാർ എന്ന് തുടങ്ങുന്ന ആ പ്രാർത്ഥന, അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? പ്രാർത്ഥിക്കുക. ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ പഠിക്കുക. അതേപോലെ തന്നെ നന്മകൾ, നമ്മൾ ഇതുവരെ ചെയ്യാത്ത, അറിയാത്ത, പഠിച്ചിട്ടില്ലാത്ത നന്മകളെ തേടി പിടിച്ച് അത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. അതല്ലാതെ ഒരു കാനേഷുമാരി മുസ്ലിം ആയിക്കൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇത്രയും കാലം ഇങ്ങനെയാണ് വന്നത്, ഇനി ഇങ്ങനെ പോകുള്ളൂ, ആ ഒരു ചിന്തയിൽ നിന്ന് മാറിക്കൊണ്ട് പഠിക്കാനും ജീവിതത്തിലേക്ക് പകർത്തുവാനും കൂടുതൽ നന്മകളിലേക്ക് അടുക്കുവാനുമൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. റഹ്മാനായ റബ്ബ് തൗഫീഖ് നൽകി.